Welcome to Sahakari. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് SARFAESI act ആണ്. നമുക്ക് സിമ്പിളായിട്ട് നമ്മളെല്ലാവരും ചോദിച്ചാൽ പറയും SARFAESI act എന്താണെന്ന് ചോദിച്ചാൽ പറയും ഈ ബാങ്കുകൾക്ക് കോടതിയുടെ നടപടിക്രമങ്ങളില്ലാതെ ജപ്തി ചെയ്യുവാൻ അനുവാദം കൊടുക്കുന്ന നിയമമാണ് SARFAESI act എന്ന് പറയും. എന്നാൽ നമ്മൾ നോക്കുവാണെങ്കിൽ SARFAESI ആക്ടിൽ ഈ ഒരു കണ്ടന്റ് മാത്രമല്ല ഉള്ളത്. ശ്രദ്ധിക്കുക, മൂന്ന് കാര്യങ്ങൾ പറയുന്ന നിയമമാണ് SARFAESI act. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എന്താണ് സെക്യൂരിറ്റൈസേഷൻ എന്ന് ഇതിൽ പറയുന്നുണ്ട്, എന്താണ് അസറ്റ് റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നുണ്ട്. ഒപ്പം ഇതിനകത്ത് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ലാസ്റ്റ് നമ്മൾ ആദ്യമേ പറഞ്ഞ ഈ കോടതിയുടെ ഇന്റർവെൻഷൻ ഇല്ലാതെ ജപ്തി ചെയ്യാൻ അനുവാദം കൊടുക്കുന്ന enforcement of security interest. So ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു നിയമമാണ് SARFAESI act. അല്ലാതെ ഈ പറയുന്ന ജപ്തി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല ഏതിൽ പറയുന്നത്, നമ്മുടെ SARFAESI ആക്ടിൽ പറയുന്നത്. സോ SARFAESI ആക്ടിൽ മൂന്ന് പാർട്ടാണ്. ഏതൊക്കെയാ? സെക്യൂരിറ്റൈസേഷൻ ഫസ്റ്റ് പാർട്ടാണ്, സെക്കൻഡ് പാർട്ടിൽ അസറ്റിന്റെ റീകൺസ്ട്രക്ഷൻ ആണ്, തേർഡ് പാർട്ടിൽ എൻഫോഴ്സ്മെന്റ് ഓഫ് സെക്യൂരിറ്റി ഇൻട്രസ്റ്റ്. ഇത്രയും കൂടെ ചേരുന്നതാണ് ഏതെന്ന് പറയുന്നത് securitisation and reconstruction of financial assets and enforcement of security interest act. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അതിനെ എന്ന് വിളിക്കാം, SARFAESI act എന്ന് വിളിക്കാം. അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? SARFAESI act. So ഇത്രയും കാര്യങ്ങൾ അടങ്ങുന്നതാണ് SARFAESI act എന്ന് പറയുന്നത്. സോ ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഫസ്റ്റ് പാർട്ടാണ് സെക്യൂരിറ്റൈസേഷൻ. SARFAESI ആക്ടിന്റെ ഒന്നാമത്തെ പാർട്ടാണ് സെക്യൂരിറ്റൈസേഷൻ. സോ സെക്യൂരിറ്റൈസേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബാങ്ക് കൊടുക്കുന്ന ലോണുകളുടെ അവകാശം ഒരു ARC എന്ന് പറയുന്ന ഒരു സ്ഥാപനം വാങ്ങിക്കുന്നു. എന്നിട്ട് ആ ARC പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കുന്നു. എങ്ങനെ? ARCയുടെ ഷെയറുകളും ഡിബഞ്ചറും വിറ്റുകൊണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനി ആണെങ്കിൽ ഞാൻ പബ്ലിക്കിനോട് പറയും എൻ്റെ ഷെയറുകളും ഡിബഞ്ചറും വാങ്ങാൻ പറഞ്ഞിട്ട് എൻ്റെ ഷെയറുകളും ഡിബഞ്ചറുകളും ഇവരെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ട് ഈ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ബാങ്കിൽ നിന്ന് ലോണുകളുടെ അവകാശം നേടിയെടുക്കും. സോ ഇതിനെ സിംപ്ലി വിളിക്കുന്ന പേരാണ് സെക്യൂരിറ്റൈസേഷൻ. സോ ശ്രദ്ധിക്കുക, Securitization is the process of issuing marketable security. ശ്രദ്ധിക്കുക, മാർക്കറ്റബിൾ സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്യുന്നു, എന്നിട്ട് അതിനെ എന്തിൽ ബാക്കപ്പ് ചെയ്ത് കൊടുക്കുന്നു? എക്സിസ്റ്റിംഗ് അസറ്റ്. ശ്രദ്ധിക്കുക, അസറ്റ്സ് മീൻസ് ലോൺസുകളാണ്. അസറ്റ് മീൻസ് ലോണുകൾ. ബാങ്കുകളുടെ അസറ്റിനെ നമ്മൾ വിളിക്കുന്ന പേര്, അല്ലെങ്കിൽ ബാങ്കുകളുടെ ലോണുകളെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? അസറ്റ്. സോ ബാങ്കുകളുടെ അസറ്റുകൾക്ക് പകരം, അതായത് അസറ്റുകളുടെ ഒരു എക്സാമ്പിളാണ് ഈ ഹോം ലോൺ, വെഹിക്കിൾ ലോൺ, അങ്ങനെയുള്ള ഏത് ലോൺ ആയാലും, എനി കൈൻഡ് ഓഫ് ലോൺ ആവട്ടെ, സെക്യൂരിറ്റി ഉള്ള ഏത് കൈൻഡ് ഓഫ് ലോൺ ആവട്ടെ, ഈ ലോണുകളൊക്കെ വെച്ചുകൊണ്ട് സെക്യൂരിറ്റി ആക്കി മാറ്റുന്നതിനെ, അതായത് എങ്ങനെ സെക്യൂരിറ്റി ആക്കി മാറ്റുന്നത്? ഇപ്പൊ ഞാൻ ഒരു കമ്പനി ആണെങ്കിൽ, ഇപ്പം എ എന്ന് പറയുന്ന ഒരു കമ്പനി എൻ്റെ ആണെങ്കിൽ ഞാൻ പബ്ലിക്കിന് ഷെയർ കൊടുക്കുന്നു, ഡിബഞ്ചർ കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു. എന്നിട്ട് ഈ പൈസ നേരെ എടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? ബാങ്കുകളുടെ ലോണിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു? ബാങ്കുകളുടെ ലോണിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ബാങ്കുകളുടെ ലോണിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോൺ മേടിച്ചെടുക്കുകയല്ല, ആ ലോണിന്മേലുള്ള അവകാശം ഞാനിങ്ങ് മേടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതിനെ വിളിക്കുന്ന പേരാണ് സെക്യൂരിറ്റൈസേഷൻ. സോ സെക്യൂരിറ്റൈസേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അസറ്റിനെ, അതായത് ഒരു എക്സിസ്റ്റിംഗ് അസറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ലോണിനെ, ശ്രദ്ധിക്കുക, ലോണിനെ നമുക്കിങ്ങനെ മാർക്കറ്റബിൾ സെക്യൂരിറ്റി ആക്കി മാറ്റിയാൽ, മാർക്കറ്റബിൾ സെക്യൂരിറ്റി ബാങ്ക് അല്ല, ഈ പറയുന്ന എ എന്ന് പറയുന്ന കമ്പനിയാണ് അതിനെ മാർക്കറ്റബിൾ സെക്യൂരിറ്റി ആക്കി മാറ്റുന്നത്. ഇത്തരത്തിൽ മാർക്കറ്റബിൾ സെക്യൂരിറ്റി ആക്കി മാറ്റിയതിന് ശേഷം നമുക്ക് പബ്ലിക്കിന് അത് വിൽക്കുവാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ഈ ലോണിന്മേലുള്ള അവകാശത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ലേ ഞാനിവിടെ ഷെയർ ആയിട്ടും ഡിബഞ്ചറായിട്ടും വിറ്റഴിച്ചത്. സോ ഇത്തരത്തിൽ ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് സെക്യൂരിറ്റൈസേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഒരു സെക്യൂരിറ്റൈസേഷൻ ആരാണ് നടത്തുന്നത് വെച്ചാൽ ഒരു അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനി അല്ലെങ്കിൽ ARC qualified institutional ബയേഴ്സിന്റെ നിന്നൊക്കെ എമൗണ്ടുകൾ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയർ എന്ന് വെച്ചാൽ അത് ബാങ്കുകളാവാം. ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയർ അല്ലെങ്കിൽ QIB എന്ന് പറയുന്നത് അത് ബാങ്കുകളാവാം, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആവാം, മ്യൂച്വൽ ഫണ്ടുകളാവാം, പെൻഷൻ ഫണ്ടാവാം, ഇൻഷുറൻസ് കമ്പനികളാവാം. സോ ഇവരിൽ നിന്നെല്ലാം ഫണ്ട് റേസ് ചെയ്തുകൊണ്ട് ഈ ഫണ്ടുകൾ മാർക്കറ്റബിൾ സെക്യൂരിറ്റി ആക്കി മാറ്റുന്ന, ഈ ഫണ്ടുകൾ മാർക്കറ്റബിൾ സെക്യൂരിറ്റി ആക്കി മാറ്റുന്ന പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? നമ്മുടെ സെക്യൂരിറ്റൈസേഷനിന്റെ ഫസ്റ്റ് പാർട്ട് സെക്യൂരിറ്റൈസേഷൻ. സോ ഇത് നമുക്കൊരു ചാർട്ടിന്റെ സഹായത്തോടെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ്. അതായത് ഒരു ബോറോവർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ബോറോവർ അദ്ദേഹം കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുത്തുകൊണ്ട് ബാങ്കുകളുടെ കയ്യിൽ നിന്ന് നമ്മൾ ലോൺ എടുക്കും. അതായത് ഒരു കടം വാങ്ങുന്ന നമ്മളെ പോലുള്ള ഒരു വായ്പ എടുക്കുന്ന സമയത്ത് ഈ വായ്പകൾക്ക് വേണ്ടി കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുക്കും. കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുത്തിട്ട് ബാങ്കുകൾ എന്ത് ചെയ്യും? ഈ പറയുന്ന ലോൺ എടുക്കും. ഇതാണ് സെക്യൂരിറ്റൈസേഷന്റെ ഒറിജിനേഷൻ ഫംഗ്ഷൻ. ശ്രദ്ധിക്കുക, ഇതാണ് സെക്യൂരിറ്റൈസേഷന്റെ ഏത് ഫംഗ്ഷൻ? Origination function. അതായത് സെക്യൂരിറ്റൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു പ്രോസസ്സോടുകൂടിയാണ്. അതായത് ബാങ്കുകൾക്ക് ലോൺ വേണം, അങ്ങനെ ബാങ്കുകൾ ആണെങ്കിൽ ലോൺ കൊടുക്കുന്നുണ്ട്. ഈ ലോൺ കൊടുത്തുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന സെക്യൂരിറ്റീസ് ബാങ്കുകൾ വാങ്ങിച്ചെടുക്കും. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഒറിജിനേറ്റിംഗ് ഫംഗ്ഷൻ. ഇതാണ് ഒറിജിനേറ്റിംഗ്. സോ ഇപ്പൊ ഈ ബോറോവറുടെ നമ്മുടെ സെക്യൂരിറ്റി ആരയില്ല? ബാങ്കുകളുടെ കയ്യിലാണ്. സോ ബാങ്ക് നമുക്ക് ലോണുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാങ്കുകളുടെ പേരിൽ, അതായത് ബാങ്കുകൾ ഇവർക്ക് കൊടുത്ത ലോണിന്മേല് ബാങ്കുകൾക്ക് സെക്യൂരിറ്റി കിട്ടി. ആ സെക്യൂരിറ്റിയുടെ അവകാശം ഇവര് ARCകൾ അല്ലെങ്കിൽ SPV mean special purpose വെഹിക്കിൾസിന് കൊടുക്കും. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് എമൗണ്ട് മേടിക്കുകയും ചെയ്യും. അതിനെ വിളിക്കുന്ന പേരാണ് pooling function. So first credit originate ചെയ്യുന്നു, ബാങ്കുകളുടെ കയ്യിൽ സെക്യൂരിറ്റി വരുന്നു. ആ സെക്യൂരിറ്റിന് മേലുള്ള അവകാശം നമ്മുടെ ലാൻഡോ ബിൽഡിങ്ങോ ഒക്കെ ബാങ്കുകളുടെ കയ്യിൽ വരുമ്പം ബാങ്കുകൾ അതിന്മേലുള്ള അവകാശം ARCകൾക്കോ SPVക്കോ കൊടുത്തിട്ട് ARC നിന്നും SPVയുടെ കയ്യിൽ നിന്നും പേയ്മെന്റ് വാങ്ങുന്നു. സോ അതിനെയാണ് പൂളിംഗ് ഫംഗ്ഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഇപ്പോൾ ഈ അസറ്റുകൾ മേലുള്ള അവകാശം ആർക്കാണ്? ARCകൾ അല്ലെങ്കിൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ. ഇവർ പൊതുജനങ്ങളോട് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനോടോ QA ഇവിടെ പറയും, നിങ്ങൾ ഈ പൈസ എന്നിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ എന്ത് ചെയ്യാം, സെക്യൂരിറ്റീസ് ഇഷ്യൂ ചെയ്യാം. ശ്രദ്ധിക്കുക, ഇഷ്യൂ ചെയ്യുക പറഞ്ഞാൽ ഇഷ്യൂ ചെയ്യുന്നത് സെക്യൂരിറ്റീസ് ആണ്. ശ്രദ്ധിക്കുക, എന്താ സെക്യൂരിറ്റീസ്? ഷെയറുകൾ, ഡിബഞ്ചറുകൾ തുടങ്ങിയവയാണ് സെക്യൂരിറ്റീസ്. ഈ സെക്യൂരിറ്റീസ് അവർക്ക് ഓഫർ ചെയ്തുകൊണ്ട് അവർ ചെയ്യുന്ന എമൗണ്ട് വാങ്ങും. സോ ശ്രദ്ധിക്കുക, ഇവിടെ തുടങ്ങിയ ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഈ ഒരു ലോണ് അതിന് ഓഫർ ചെയ്ത കൊളാറ്ററൽ സെക്യൂരിറ്റീസിനെ നമ്മൾ മാർക്കറ്റബിൾ, ഒരു ലോണിന്റെ അവകാശത്തെ നമ്മൾ ഇത്തരത്തിലൊരു മാർക്കറ്റബിൾ സെക്യൂരിറ്റിയാക്കി മാറ്റി വിൽക്കുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സെക്യൂരിറ്റൈസേഷൻ. അതിനെ വിളിക്കുന്ന പേരാണെന്ത്? ഇതാണ് ഈ നിയമത്തിന്റെ ഒന്നാമത്തെ ഭാഗം. ഇനി ഈ നിയമത്തിന്റെ രണ്ടാമത്തെ ഭാഗം, ARCകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ARC is a special purpose vehicle which allow multiple investors to pool their capital. നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്ന പോലെ തന്നെ പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് എമൗണ്ട് വാങ്ങിച്ചിട്ട് അതൊരു സിംഗിൾ ഇൻവെസ്റ്റ്മെന്റ് നെയിമാക്കി മാറ്റി. നമ്മൾ മ്യൂച്വൽ ഫണ്ട് അങ്ങനെയല്ലേ, കുറേ സെക്യൂരിറ്റീസിനകത്ത് ഒറ്റ സ്കീമായിട്ട് നമ്മൾ നിക്ഷേപിക്കുമെന്ന് പറയുന്ന പോലെ തന്നെ ARCകളും പല ആൾ ഈ ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ബയേഴ്സിൽ നിന്നും സാധാരണ ജനങ്ങളൊക്കെ ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവരിൽ നിന്നെല്ലാം പണം കളക്ട് ചെയ്യും. ഇത്തരത്തിൽ പണമെല്ലാം കളക്ട് ചെയ്യും, ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് പണമെല്ലാം കളക്ട് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോയി ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമിൽ ഇവരെന്ത് ചെയ്യുകയും ചെയ്യും, നിക്ഷേപിക്കുകയും ചെയ്യും. സോ ഇതിനെ വിളിക്കുന്ന പേരാണ് സെക്യൂരിറ്റൈസേഷൻ എന്ന് പറയുന്നത്. Then securitization is keeping collateral to get some fund to invest in another project. അതായത് ഈ പറയുന്ന കുറെ കൊളാറ്ററൽ സെക്യൂരിറ്റി വെച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ലോണുകളിൽ നിന്ന് സെക്യൂരിറ്റൈസേഷൻ നടത്തിയിട്ട് അത് മറ്റേതെങ്കിലും പ്രോജക്റ്റിൽ ആ എമൗണ്ടുകൾ എന്ത് ചെയ്യാൻ കഴിയും, നിക്ഷേപിക്കാൻ കഴിയും. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ടാണ് അസറ്റ് റീകൺസ്ട്രക്ഷൻ. സോ ഒന്നാം പാർട്ട് നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് സെക്യൂരിറ്റൈസേഷൻ ആണ്. ഇതിന്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇത് അസറ്റുകളുടെ റീകൺസ്ട്രക്ഷൻ. നമുക്കറിയാം അസറ്റുകൾ മീൻസ് ലോണുകളാണ്. അസറ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോണുകളാണ് അസറ്റുകൾ. ഈ അസറ്റിനെ എങ്ങനെ റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ asset reconstruction means acquisition by an ARC or any right of interest by any bank. Acquisition ഏറ്റെടുക്കുകയാണ്. ആരാ? ARCയോ ബാങ്കോ ഈ പറയുന്ന ജാമ്യത്തിന്മേലുള്ള അവർ അവകാശം ഏറ്റെടുക്കുന്നു. Or financial institution for the purpose of realisation of such financial asset. അതായത് നമ്മൾ ഈ ലോൺ വെച്ച ലോണുകൾ മുടക്കുകയാണെങ്കിൽ ആ മുടക്കിയ ലോണുകൾക്ക് ജപ്തി നടപടികളും അതേപോലെ തന്നെ അത് പിടിച്ചെടുക്കുവാനും വേണ്ടിയിട്ട് ARCകൾക്കും ബാങ്കുകൾക്കും അവകാശമുണ്ട്. അത് അക്വിസിഷൻ ചെയ്തു തുടങ്ങുന്ന ആ പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അസറ്റുകളുടെ റീകൺസ്ട്രക്ഷൻ. അതായത് ഈ ലോണുകളെ നമ്മൾ റീകൺസ്ട്രക്ട് ചെയ്ത് നമ്മുടെ അസറ്റാക്കി മാറ്റിയെടുക്കുക. അതായത് ഇപ്പൊ നോക്കുക, ഒരു ലോണ് ഞാൻ കൊടുത്തു, അതിന് എമൗണ്ട് ഒന്നും കിട്ടുന്നില്ല, അത് ജപ്തി ചെയ്ത് എൻ്റെ പ്രോപ്പർട്ടിയാക്കി മാറ്റുക. അതിനെ വിളിക്കുന്ന പേരാണ് അസറ്റ് റീകൺസ്ട്രക്ഷൻ. ഇന്നലെ വരെ അത് വേറെ ആൾ കൊടുത്ത ലോണാണെങ്കിൽ ഇന്ന് അത് എൻ്റെ സ്വന്തം പ്രോപ്പർട്ടി ആയിട്ട് എടുക്കുന്നു, പിന്നീട് അതിനെ വിൽക്കുന്നു. ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണെന്ത്? അസറ്റുകളുടെ റീകൺസ്ട്രക്ഷൻ. സോ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാഡ് അസറ്റുകളെ, അതായത് എമൗണ്ട് കിട്ടാത്ത NPA ഒക്കെ പോകുന്ന ബാഡ് അസറ്റുകളെ ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള സ്റ്റെപ്പ് അല്ലെങ്കിൽ പ്രോസസ്സാണ് എന്ത്? അസറ്റിന്റെ റീകൺസ്ട്രക്ഷൻ. അതിനെ വിളിക്കുന്ന പേരാണ് asset reconstruction. Then ARC rescheduling payment of a debt payable by borrower as per the provisions of act. അതേപോലെ ഈ പറയുന്ന പേയ്മെന്റുകളെ റീഷെഡ്യൂൾ ചെയ്യുകയാണെങ്കിലോ അസറ്റുകളെ റിയലൈസ് ചെയ്യുകയാണെങ്കിലോ ഇതെല്ലാം ഈ നിയമത്തിന്റെ പരിധിയിൽ, അതായത് ഈ ആക്ടിന്റെ പ്രൊവിഷൻ, അതായത് SARFAESI ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ ആർക്ക് ചെയ്യാൻ കഴിയൂ? നമ്മുടെ അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനികൾക്കോ അല്ലെങ്കിൽ ബാങ്കുകൾക്കോ ചെയ്യാൻ കഴിയും. സോ ഇത്തരത്തിൽ നമുക്ക് കിട്ടാക്കടമുണ്ടാകുമ്പോൾ അതിനെ പിടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന നടപടികളെ നമുക്ക് എന്ന് വിളിക്കാം? അസറ്റിന്റെ റീകൺസ്ട്രക്ഷൻ എന്ന് വിളിക്കാം. അതിനെ വിളിക്കുന്ന പേര് അസറ്റിന്റെ റീകൺസ്ട്രക്ഷൻ എന്നാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് ആണ് നമ്മൾ എപ്പോഴും പറയുന്ന ജപ്തി നടപടികളിലേക്ക് പോകുന്ന enforcement of security interest. So enforcement of security ഇൻട്രസ്റ്റിൽ പ്രധാനമായിട്ടും പറയുന്ന ഒന്ന്, the act empower bank or financial institution to enforcement of security without the interruption of court. കോർട്ടിന്റെ ഇടപെടലില്ലാതെ തന്നെ ഈ പറയുന്ന ജപ്തി നടപടികളിലൂടെ ബാങ്കിന് ആ അസറ്റ് സ്വന്തമാക്കിയെടുക്കാൻ കഴിയുന്നതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Enforcement of security interest. അതിനെ വിളിക്കുന്ന പേരാണ് എൻഫോഴ്സ്മെന്റ് ഓഫ് സെക്യൂരിറ്റി ഇൻട്രസ്റ്റ്. ഇനി SARFAESI act എന്താണെന്ന് നോക്കുവാണെങ്കിൽ SARFAESI act ആദ്യം റെക്കമെൻഡ് ചെയ്തത് നരസിംഹം കമ്മിറ്റിയാണ്. നരസിംഹം കമ്മിറ്റിയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഈ റെക്കമെൻഡേഷനുകളിൽ ബാങ്കുകൾക്ക് NPA collect ചെയ്യാൻ പാടുണ്ടെന്നും അതുകൊണ്ട് തന്നെ loan recovery process was made beyond the jurisdiction of ordinary കോർട്ടിന് പുറത്തു വെച്ച് തന്നെ ഈ NPA collect ചെയ്യാനുള്ള അവകാശം വേണമെന്നും ആദ്യം ആര് പറഞ്ഞു? നരസിംഹം കമ്മിറ്റി പറഞ്ഞു. എന്നാൽ അതിനുശേഷം വന്ന അന്ത്യാർജുന കമ്മിറ്റിയാണ് ശരിക്കും ഈ പറഞ്ഞ SARFAESI act recommend ചെയ്ത കമ്മിറ്റി. ഇദ്ദേഹം എന്താ പറഞ്ഞത്? ഇദ്ദേഹം റെക്കമെൻഡ് ചെയ്ത establishment of a separate law, കൃത്യമായിട്ടൊരു സെപ്പറേറ്റ് ലോ വേണമെന്ന് ഇദ്ദേഹമാണ്, നിയമം വേണം. മറ്റേ നരസിംഹം പറഞ്ഞ എന്താ? ഇതിനൊരു സിസ്റ്റം വേണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ കൃത്യമായി ഇതിനൊരു നിയമം വേണമെന്ന് പറഞ്ഞതാരാ? അന്ത്യാർജുന കമ്മിറ്റി. അതുകൊണ്ട് തന്നെ ആൻസറിൽ അന്ത്യാർജുന കമ്മിറ്റി ഉണ്ടെങ്കിൽ ആൻസർ അന്ത്യാർജുന കമ്മിറ്റി തന്നെയാണ്. അന്ത്യാർജുന കമ്മിറ്റി ഇല്ലാത്ത സാഹചര്യങ്ങളിൽ മാത്രം നരസിംഹ കമ്മിറ്റി ഓപ്ഷനകത്ത് വരുവാണെങ്കിൽ നരസിംഹം കമ്മിറ്റി ആൻസർ ആയിട്ട് എടുക്കുക. സോ ഇദ്ദേഹം പറഞ്ഞത് കോർട്ടിന്റെ ഇന്റർവെൻഷൻ ഇല്ലാതെ ഈ ബാങ്കുകൾക്ക് NPA പിടിച്ചെടുക്കാൻ ഒരു സെപ്പറേറ്റ് ലോ അത് വന്നു. ആ നിയമമാണ് ഇത് SARFAESI act 2002 എന്ന് പറയുന്നത്. Then based on above recommendations, മുകളിൽ പറഞ്ഞ റെക്കമെൻഡേഷൻസ്, അതായത് ഈ നരസിംഹ കമ്മിറ്റിയുടെ അന്ത്യാർജുന കമ്മിറ്റിയുടെ, പക്ഷേ പ്രധാനമായ അന്ത്യാർജുന കമ്മിറ്റിയാണ്. സോ അതിന്റെ ബലത്തിൽ ഈ പറയുന്ന നിയമം കമൻസ്മെന്റ് ചെയ്യുന്നത് 21 ജൂൺ 2002 ആ വർഷത്തെ 56-ാമത് നിയമമായിട്ടും അത് ഇനാക്ട് ചെയ്യുന്നത് 17 ഡിസംബർ 2002 ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. സോ ശ്രദ്ധിക്കുക, ഈ പറയുന്ന റെക്കമെൻഡേഷനുകൾ ഇമ്പോർട്ടന്റ് റെക്കമെൻഡേഷൻ ആരുടെയാണെന്ന് ചോദിച്ചാൽ അത് ആരുടെ തന്നെ? അന്ത്യാർജുന കമ്മിറ്റിയുടെ തന്നെ. സോ അന്ത്യാർജുന കമ്മിറ്റി ഓപ്ഷനകത്തുണ്ടെങ്കിൽ വേറെ ഒന്നും ആൻസർ ആവില്ല, അന്ത്യാർജുന കമ്മിറ്റി തന്നെയാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്.
Then 2003 ആയപ്പോൾ ഈ SARFAESI ആക്ടിന്റെ പ്രൊവിഷൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ കൂടി ബാധകമാക്കി. ശ്രദ്ധിക്കുക, SARFAESI act ഇന്ന് ആർക്കും ബാധകമാണ്? കോപ്പറേറ്റീവ് ബാങ്കുകൾക്കും ബാധകമാണ്. എന്നാൽ എന്നു മുതൽ? 2003 മുതൽ SARFAESI act cooperative ബാങ്കുകൾക്കും ബാധകമാണ്. Then SARFAESI Act last amended on 2016 as per the provisions of Security Interest and Recovery of Debt Law and Miscellaneous Provisions Amendment Act 2016 പ്രകാരം. ശ്രദ്ധിക്കുക, ഇതിൽ അമെൻമെന്റ് വരാൻ കാരണമായ പ്രത്യേകിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കോഡാണ് ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ്. ആ കോഡാണ് ഇത്, ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡിന്റെ പ്രൊവിഷൻസും ഈ പറയുന്ന അമെൻമെന്റ് ആക്ടും കാരണം 2016-ൽ SARFAESI ആക്ടിൽ എന്ത് വന്നിട്ടുണ്ട്? അമെൻമെന്റ് വന്നിട്ടുണ്ട്. മേജർ അമെൻമെന്റ് നമുക്ക് അങ്ങോട്ട് പഠിക്കാം. SARFAESI ആക്ടിൽ അമെൻമെന്റ് വന്ന വർഷം 2016-ൽ മേജർ അമെൻമെന്റുകൾ വന്നിട്ടുണ്ടെന്ന് അറിയുക. അതിന് കാരണമായ അമെൻമെന്റ് ആക്ട് ഇതാണ്. Then ഈ പറയുന്ന SARFAESI act എന്ന് പറയുന്നത് ബാങ്കുകൾക്ക് ബാധകമാണ്. അതായത് കോടതിയുടെ ഇടപെടലില്ലാതെ ജപ്തി ചെയ്യുക എന്ന് പറയുന്നത് ബാങ്കുകൾക്ക് പറ്റും, ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾക്ക് പറ്റും, ARCകൾക്കും പറ്റും, NBFC ഇത്രയും പേർക്ക് ചെയ്യാം. പക്ഷേ NBFCക്ക് ഇതിനുള്ള അവകാശം കൊടുത്ത് 24 ഫെബ്രുവരി 2020-ലാണ്. നിയമം വന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് NBFCക്ക് ഈ ഒരു അവകാശം കിട്ടിയത്. മാത്രമല്ല, എല്ലാ NBFCകൾക്കും ഇത് കിട്ടത്തില്ല. അസറ്റ് സൈസ്, ലോണിന്റെ എമൗണ്ട് 100 കോടി ഉള്ളതും അതേപോലെ ലോൺ കൊടുത്തിരിക്കുന്നത് 20 ലക്ഷം. ശ്രദ്ധിക്കുക, വന്നപ്പോൾ ഇത് 50 ലക്ഷമായിരുന്നു, ഇപ്പോൾ ഇതിന്റെ ലിമിറ്റ് എത്രയാണ്? 20 ലക്ഷമാണ്. സോ 20 ലാക്ക് വരെയെങ്കിലും, അറ്റ്ലീസ്റ്റ് 20 ലാക്കോ അതിന് മുകളിലോട്ടോ കൊടുത്തിരിക്കുന്ന ലോണുകളുണ്ടെങ്കിൽ, ആകെ ലോണുകളുടെ സൈസ് 100 കോടി ഉണ്ടെങ്കിൽ NBFCക്കും കോടതിയിൽ ഇന്റർവെൻഷൻ ഇല്ലാതെ 20 ലക്ഷമോ അതിന് മുകളിലോട്ടുള്ള ലോണുകൾ റിക്കവർ ചെയ്യാനുള്ള പ്രോസസ്സ് കൊണ്ടുപോകാവുന്നതാണ്. Then ഇങ്ങനെയൊക്കെ ആണെങ്കിലും SARFAESI ആക്ടിൽ ചില ലോണുകൾ കവേർഡ് അല്ല. അതിൽ ഒന്നാമത്തെയാണ് നമ്മുടെ റിമൈനിങ് ഡെപ്റ്റ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, റിമൈനിങ് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇനി തിരിച്ചടയ്ക്കാനുള്ള എമൗണ്ട് എന്ന് പറയുന്നത് ആകത്തുകയുടെ 20% താഴെ മാത്രമേ ഉള്ളൂ എങ്കിൽ, അതായത് നമ്മൾ 5 ലക്ഷം എടുത്തു, അതിന്റെ 20% താഴെ മാത്രമേ ഇനി അടയ്ക്കാവുള്ളൂ, ബാക്കി 80% അടച്ചു കഴിഞ്ഞുവെങ്കിൽ ആ ലോണിൽ SARFAESI എന്ന് വെച്ചാൽ ജപ്തി ചെയ്യാൻ പറ്റില്ല എന്നല്ല, കോടതിയിൽ പോകണം. സോ SARFAESI ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ രണ്ടാമത്തെ എന്ന് പറയുന്നത് outstanding loans below ₹1 lakh, 1 ലക്ഷം രൂപയിൽ താഴോട്ടുള്ള ലോണുകൾക്കും SARFAESI act ബാധകമല്ല. അതുപോലെ outstanding loan on agriculture land, കാർഷിക ഭൂമിയിലെടുത്ത ലോണുകൾക്ക് SARFAESI act ബാധകമല്ല. അതുപോലെ outstanding debt on credit card and education loan, credit കാർഡുകൾക്കും education ലോണിനും എന്ത് ബാധകമല്ല? ഈ പറയുന്ന SARFAESI act ബാധകമല്ല. SARFAESI act അവിടെയും എന്തല്ല? ബാധകമല്ല. ഓക്കെ, then ചില കേസുകളിൽ നമുക്ക് ഈ SARFAESI act ബാധകമല്ല എന്ന് പറയുന്ന പോലെ തന്നെ ചില അസറ്റുകളിലും SARFAESI Act ബാധകമാക്കാൻ കഴിയില്ല. അതായത് ചില അസറ്റുകൾക്ക് SARFAESI Act ബാധകമല്ല. അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് security issued under Sale of Goods Act 1930 or Indian Contract Act. ശ്രദ്ധിക്കുക, സെയിൽ ഓഫ് ഗുഡ്സ് ആക്ട് പ്രകാരമോ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് പ്രകാരമോ കൊടുത്തിട്ടുള്ള സെക്യൂരിറ്റികൾ മേൽ എന്ത് പറ്റില്ല, SARFAESI Act enact ചെയ്യാൻ ബാങ്കുകൾക്ക് സാധ്യമല്ല. രണ്ട്, asset subject to lease or hire purchase. ലീസിന് കൊടുത്തി, ഞാൻ വേറെ ആൾക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നയോ ഹയർ പർച്ചേസിന് കൊടുത്തിരിക്കുന്നയോ വസ്തുക്കൾ എന്ത് ചെയ്യാൻ കഴിയില്ല, ബാങ്കിന് SARFAESI Act പ്രകാരം ജപ്തി ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ അൺപെയ്ഡ് സെല്ലറിനുള്ള കയ്യിലിരിക്കുന്ന റൈറ്റ്സ്, അതായത് അൺപെയ്ഡ് സെല്ലർ എന്ന് വെച്ചാൽ നമ്മൾ സെയിൽ നടത്തി അയാൾക്ക് എമൗണ്ട് കൊടുത്തില്ല എങ്കിൽ അയാൾക്ക് ഈ ഗുഡ്സ് പിടിച്ചു വെക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ പിടിച്ചു വെച്ച ഗുഡ്സുകൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ പറയുന്ന SARFAESI ആക്ടിന്റെ പരിധിയിൽപ്പെടുത്തിക്കൊണ്ട് പിടിച്ചെടുക്കുവാൻ സാധ്യമല്ല. Next one, properties not susceptible under sale of attachment as per Code of Civil Procedure. നമ്മുടെ ഈ കോഡ് ഓഫ് സിവിൽ പ്രൊസീജിയറിൽ കുറേ ഗുഡ്സുകളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പരിധിയിൽ ഈ നിയമത്തിന്റെ 1908-ലെ കോഡ് ഓഫ് സിവിൽ പ്രൊസീജിയർ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന പ്രോപ്പർട്ടീസിലും എന്ത് ബാധകമല്ല SARFAESI Act. So ഇത്രയും അസറ്റുകൾ നേരത്തെ ആ നാല് കണ്ടീഷനുകൾ, നാല് സാഹചര്യങ്ങളിൽ പറ്റില്ല എന്ന് പറഞ്ഞു, നാല് തരം ലോണുകളിൽ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇത്രയും പറയുന്ന അസറ്റുകളിലും എന്ത് പറ്റില്ല, SARFAESI Act enact ചെയ്യുവാൻ സാധ്യമല്ല. Then നമ്മുടെ SARFAESI ആക്ടിന്റെ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ SARFAESI ആക്ടിൽ ആകെ കൂടി 6 ചാപ്റ്ററുകളും ആകെ കൂടി ഇത്രയും സെക്ഷനുകളാണുള്ളത്. ഇതിനകത്ത് പാർട്ട് 1 എന്ന് പറയുന്നത് പ്രിലിമിനറി ആണ്. പാർട്ട് 2 എന്ന് പറയുന്നത് securitisation reconstruction of financial asset. Part 3 enforcement of security interest. 4 എന്ന് പറയുന്നത് സെൻട്രൽ രജിസ്ട്രി സെർസായാണ്. 4A എന്ന് പറയുന്ന registration by secured and other creditors. 5 എന്ന് പറയുന്ന ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ്. 6 എന്ന് പറയുന്ന മിസ്ലേനിയസ്. സോ ഇത്രയും അടങ്ങുന്ന ഇത്രയും പാർട്ടുകളായിട്ട് 6 പാർട്ടുകളായിട്ടാണ് ഈ സെക്ഷനുകൾ മുഴുവൻ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, അറേഞ്ച് ചെയ്തത്. സോ ഈ ഒരു ആക്ടിനകത്തെ സെക്ഷനുകളെ ഇത്രയും പാർട്ടിൽ 6 പാർട്ടിലായിട്ടാണ് ഇത്രയും സെക്ഷനുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Then when a loan become NPA, ഒരു ലോൺ NPA ആയി കഴിഞ്ഞാൽ SARFAESI Act പ്രകാരം ഉടനെ ഒന്നും ജപ്തി ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നിർബന്ധമായും 60 ദിവസത്തെ നോട്ടീസ് കൊടുത്തിരിക്കണം. അതായത് 60 ദിവസം നിങ്ങളൊരു അസറ്റ് തിരിച്ചടയ്ക്കാതെ മുടക്കിയിട്ട് കഴിഞ്ഞാൽ, ആ തിരിച്ചടയ്ക്കാതെ NPA ആയി കഴിഞ്ഞാൽ ആ അസറ്റുകൾ റിക്കവർ ചെയ്യാൻ മിനിമം 60 ദിവസത്തെ നോട്ടീസെങ്കിലും കൊടുത്തിരിക്കണം. ആ നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമേ ബാങ്കിന് ആ പൊസഷൻ ടേക്ക് ചെയ്യാൻ കഴിയൂ. ബാങ്ക് ഇതിന്റെ പൊസഷൻ ഏറ്റെടുക്കണമെങ്കിൽ 60 ദിവസത്തെ നോട്ടീസ് പീരീഡ് കഴിഞ്ഞിട്ട് മാത്രമേ സാധ്യമാകൂ. Then ഈ നോട്ടീസൊക്കെ കൊടുത്ത് നിങ്ങൾക്കിത് പിടിച്ചെടുക്കുവാണെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റുന്ന ട്രിബ്യൂണലാണ്, അതിൻ്റെ അപ്പിലേറ്റ് ട്രിബ്യൂണലാണ് ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ. അതായത് നിങ്ങളൊരു അഗ്രീവ്ഡ് പാർട്ടിയാണ്, നിങ്ങളൊരു ബാധിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ പോകുവാൻ പറ്റുന്ന പ്ലേസ് ആണ് ഇത്, അപ്പിലേറ്റ് അതോറിറ്റി ആയിട്ടുള്ള ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ. ശ്രദ്ധിക്കുക, DRT is a quasi judicial, കോടതിയിലെ ചില അധികാരങ്ങളുള്ള ഒരു ബോഡിയാണ്. Quasi judicial body formed under Recovery of ഡെപ്റ്റ് due to banks and financial institution RDDBFI Act. ആ ആക്ട് പഠിച്ചിരിക്കുക. RDDBFI Act 1933-ന്റെ പ്രൊവിഷൻ അനുസരിച്ചാണ് ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ ഇന്ത്യയിൽ എന്ത് ചെയ്തിരിക്കുന്നത്? എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. Then any aggrieved party, ആർക്കെങ്കിലും ബാധിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, പരാതിയുള്ള ആളാണെങ്കിൽ can prefer appeal to debt recovery tribunal as per section 17. Important ആണ് അപ്പീൽ പറയുന്നത്. SARFAESI ആക്ടിലെ അപ്പീൽ ആദ്യം നമ്മൾ പഠിച്ച സെക്ഷൻസ് എല്ലാം കാണാതെ പഠിക്കണമെങ്കിലും ഈ സെക്ഷൻ കാണാതെ പഠിക്കുക. സെക്ഷൻ 17 പ്രകാരം, SARFAESI ആക്ടിന്റെ സെക്ഷൻ 17 പ്രകാരം 45 ദിവസങ്ങൾക്കുള്ളിൽ വെച്ച് നമ്മൾ എന്ത് പോകണം? അപ്പീൽ പോകണം. അതായത് SARFAESI ആക്ടിന്റെ നടപടിക്രമങ്ങളിൽ ബാധിക്കപ്പെട്ട വ്യക്തിയാണ് നിങ്ങളെങ്കിൽ 45 ദിവസങ്ങൾക്കകത്ത് വെച്ച് സെക്ഷൻ 17 പ്രകാരം നിങ്ങൾ DRTയിൽ അപ്പീൽ പോയിരിക്കണം. ഇനി DRTയിൽ ഒരു പ്രിസൈഡിംഗ് ഓഫീസറുണ്ട്. ആ പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് വെച്ചാൽ ജില്ലാ ജഡ്ജിയുടെ റാങ്കിൽ കുറയാതുള്ളയാളും ഇയാളുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമോ അല്ലെങ്കിൽ 60 വയസ്സാകുന്നതോ വരെയാണ്. സോ ശ്രദ്ധിക്കുക, not below the rank of district ജഡ്ജിനേക്കാൾ റാങ്കിൽ കുറയാൻ പറ്റില്ല. ടേം ഓഫ് പീരീഡ് എന്ന് പറയുന്നത് എന്താണ്? 5 വർഷമോ, ടേം ഓഫ് പീരീഡ് 5 വർഷമോ ഇദ്ദേഹത്തിന് 60 വയസ്സോ ആവുന്ന. ഇദ്ദേഹത്തെ കൂടാതെ ഇവിടെ 2 റിക്കവറി ഓഫീസേഴ്സ് ഉണ്ട്. ശ്രദ്ധിക്കുക, SARFAESI ആക്ടിലെ DRTയിൽ ചെല്ലുമ്പോൾ ഒരു പ്രിസൈഡിംഗ് ഓഫീസറും 2 റിക്കവറി ഓഫീസറുമാണുള്ളത്. ഇനി ഇവിടെ മിനിമം ആപ്ലിക്കബിൾ എമൗണ്ട് 20 ലക്ഷം, 20 ലക്ഷമോ അതിന് മുകളിലോട്ടുള്ള വാല്യൂള്ള പരാതികൾ മാത്രം നിങ്ങൾ എങ്ങോട്ട് കൊണ്ടു ചെന്നാൽ മതി? DRTയിലേക്ക് കൊണ്ടു ചെന്നാൽ മതിയാവും. സോ DRTയിൽ 20 ലാക്കോ അതിന് മേലോട്ടോ ഉള്ള ആ ഒരു എമൗണ്ടുകൾ മാത്രമാണ് പരിഗണിക്കപ്പെടുന്നത്. Then ഈ DRTയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയില്ലെങ്കിൽ, DRTയിൽ നിന്നും നിങ്ങൾക്ക് പരാതിയിൽ പരിഹാരം കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ കിട്ടിയ പരാതിയിൽ നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങോട്ട് പോവാം? ഡെപ്റ്റ് റിക്കവറി അപ്പിലേറ്റ് ട്രിബ്യൂണൽ അല്ലെങ്കിൽ DRATയിലേക്ക് പോകാം. DRTയിൽ നിങ്ങൾക്ക് പരാതി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പോകേണ്ട പ്ലേസ് ആണ് ഏത്? DRAT. എവിടെയാണ് പോകേണ്ടത്? DRATയിൽ പോകാം. സോ DRATയിൽ ഒരു പ്രിസൈഡിംഗ് ഓഫീസർ മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ റാങ്ക് എന്ന് പറയുന്നത് ഒരിക്കലും ഹൈക്കോർട്ട് ജഡ്ജിന്റെ റാങ്കിൽ കുറയാൻ പാടില്ല. ശ്രദ്ധിക്കുക, എന്തിൽ കുറയാൻ പാടില്ല? ഹൈക്കോർട്ട് ജഡ്ജിന്റെ റാങ്കിൽ കുറയാൻ പാടില്ല. ഇദ്ദേഹത്തിന്റെ ടേം ഓഫ് പീരീഡ് 5 വർഷമോ 70 വയസ്സാകുന്നത് വരെയാണ്. എന്താണ്? 5 വർഷമോ 70 വയസ്സാകുന്നത് വരെയാണ് ഇദ്ദേഹത്തിന്റെ ടേം ഓഫ് പീരീഡ് എന്ന് പറയുന്നത്. ഒരു പ്രിസൈഡിംഗ് ഓഫീസർ മാത്രമാണുള്ളത്. ഇദ്ദേഹത്തിന്റെ റാങ്ക് ഒരു കാരണവശാലും ഹൈക്കോർട്ട് ജഡ്ജിന്റെ റാങ്കിനേക്കാൾ കുറയാൻ പാടില്ല. Then the aggrieved party from DRTയിൽ, നിങ്ങൾ DRTയിൽ ബാധിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ പരാതിയുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് 30 ദിവസങ്ങൾക്കകത്ത് വെച്ചാണ് DRTയിൽ. ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യം DRTയിൽ പരാതിപ്പെടേണ്ട ദിവസം എന്ന് പറയുന്നത് 45 ദിവസത്തെയാണെങ്കിൽ DRTയിൽ നിന്ന് DRATയിലേക്ക് പോകാൻ നിങ്ങൾക്ക് അനുവദിച്ചിട്ടിരിക്കുന്നത് വെറും 30 ദിവസം മാത്രമാണ്. ആ 30 ദിവസങ്ങൾക്കകത്ത് വെച്ച് നിങ്ങൾ എന്ത് പോകണം? അപ്പീല് പോയിരിക്കണം. ഇനി ഈ DRT അല്ലെങ്കിൽ DRAT ഒക്കെ വരാൻ കാരണമായ കമ്മിറ്റിയിൽ ഇമ്പോർട്ടന്റ് പറയേണ്ടത് നരസിംഹം കമ്മിറ്റി മാത്രമാണ്. ഇനി നരസിംഹം കമ്മിറ്റി ഓപ്ഷനകത്തില്ലെങ്കിൽ ഈ പേരുകൾ ഒന്നുകിൽ ഹൈ ലെവൽ കമ്മിറ്റിന്നോ VS Hegde കമ്മിറ്റിന്നോ ആൻസറിനകത്തുണ്ടെങ്കിൽ, അതായത് ശ്രദ്ധിക്കുക, നരസിംഹം കമ്മിറ്റി തന്നെയാണ് ആൻസർ. നരസിംഹം കമ്മിറ്റി ഇല്ലെങ്കിൽ ഹൈ ലെവൽ കമ്മിറ്റിന്നോ VS Hegde കമ്മിറ്റിന്നോ ഉണ്ടെങ്കിൽ അത് ആൻസറാണ്. കാരണം ഇവരും, അതായത് high level committee headed by VS Hegde, ശ്രദ്ധിക്കുക, ഈ പേരുകൾ ഓർത്തിരിക്കുക. ഇവരെ രണ്ടു പേരും എന്ത് ചെയ്താണ് ഈ പറയുന്ന ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലുകൾക്കും അല്ലെങ്കിൽ അപ്പീലേറ്റ് ട്രിബ്യൂണലുകൾക്കും റെക്കമെൻഡേഷൻ കൊടുത്ത വ്യക്തികളാണ്. സോ ഇമ്പോർട്ടൻ്റ് ആര് തന്നെ? നരസിംഹം കമ്മിറ്റി തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. നരസിംഹം കമ്മിറ്റി ഇല്ലെങ്കിൽ മാത്രമേ VS ഹെഗ്ഡേന്നോ അല്ലെങ്കിൽ ഹൈ ലെവൽ കമ്മിറ്റിന്നോ ഓപ്ഷനകത്തുള്ളെങ്കിൽ നമ്മൾ അത് ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി അതിൻ്റെ രജിസ്ട്രി, സെൻട്രൽ രജിസ്ട്രിയാണ് സെർസായി എന്ന് പറയുന്നത്. സോ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ലോൺ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ലോൺ എടുക്കാൻ വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്താൽ അതിൽ നമ്മൾ കൊളാക്ടൽ സെക്യൂരിറ്റീസ് കൊടുക്കും. ഈ കൊളാക്ടൽ സെക്യൂരിറ്റീസ് കൊടുക്കുന്ന സമയത്ത് ആ കൊളാക്ടൽ സെക്യൂരിറ്റീസിന്റെ ഡീറ്റെയിൽസ് സെർസൈ എന്ന് പറയുന്ന സെൻട്രൽ രജിസ്ട്രിയിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യണം. നമ്മൾ മോർട്ട്ഗേജ് ആണ് വെക്കുന്നതെങ്കിൽ മോർട്ട്ഗേജിന്റെ ഡീറ്റെയിൽസ് കൊണ്ടുപോയിട്ട് സെർസയിൽ രജിസ്റ്റർ ചെയ്യണം. സോ ഇത് രജിസ്റ്റർ ചെയ്യുന്നത് സെർസയിലാണ്. സെർസൈ എസ്റ്റാബ്ലിഷ് ചെയ്തത് SARFAESI ആക്ടിന്റെ സെക്ഷൻ 20. ഈ സെക്ഷനൂടെ കാണാൻ പഠിക്കുക. സെക്ഷൻ 17ഉം സെക്ഷൻ 20ഉം ഉറപ്പായിട്ടും കാണാൻ പഠിക്കുക. സെക്ഷൻ 17 അപ്പീൽ പോകേണ്ടതാണ്. സെക്ഷൻ 20 എന്ന് പറയുന്നത് സെർസൈ അഥവാ Central Registry of Securitisation and Asset Reconstruction and Security Interest of India സെർസയിലാണ് register ചെയ്യേണ്ടത്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ 30 ദിവസങ്ങൾക്കുള്ളിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യണം. സോ ശ്രദ്ധിക്കുക, it establish in 2011 for registering information about the concentrate guarantee or mortgage. നമ്മൾ ആ ലോണിന് കൊടുത്ത ഗ്യാരണ്ടി ആണോ മോർട്ട്ഗേജ് ആണോ എന്തോ ആയിക്കോട്ടെ, അതിന്റെ ഡീറ്റെയിൽസ് 30 ദിവസങ്ങൾക്കകത്ത് വെച്ച് നിങ്ങൾ എവിടെ കൊണ്ടുപോയി കൊടുക്കണം? സെൻട്രൽ രജിസ്ട്രി ആയിട്ടുള്ള സെർസയിൽ കൊടുക്കണം. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്ത് 2017 എസ്റ്റാബ്ലിഷ് ചെയ്തെന്നാണ്, 2011 ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത്. Then കുറച്ച് അമെൻമെന്റ് വന്നു എന്ന് പറഞ്ഞായിരുന്നു. അതിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് അമെൻമെന്റുകളിൽ ഒന്നാമത്തത്, Bank and ARC should have a power to transfer any part of the debt of the defaulting company into equity share of such company. ശ്രദ്ധിക്കുക, ഒരു കമ്പനി ലോൺ എടുത്തിട്ട് നമുക്ക് എമൗണ്ട് തിരിച്ചു തരാതിരുന്നാൽ ആ കമ്പനിയിലെ ഷെയറുകൾ നമുക്ക് ഷെയർ അറ്റാച്ച് ചെയ്താൽ എന്തായി? പെട്ടെന്ന് തന്നെ ബാങ്കിന് ഈ പറയുന്ന ബിസിനസ് ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ബ്രോക്കർമാർക്ക് അത് പെട്ടെന്ന് തന്നെ വിറ്റഴിക്കാൻ കഴിയും. സോ അതുകൊണ്ട് തന്നെ ഒരു ബാങ്കിന് ഈ പറയുന്ന ഒരു കമ്പനിയിൽ നിന്ന് ലോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു കമ്പനിക്ക് ലോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോണുകൾ തിരിച്ചടയ്ക്കാതിരുന്നാൽ കമ്പനിയുടെ ഷെയറുകൾ അറ്റാച്ച് ചെയ്തെടുക്കാം, ആ ഷെയറുകൾ വിറ്റഴിക്കാം, ആ പ്രോപ്പർട്ടി തന്നെ. ഇപ്പം നമ്മൾ ലാൻഡോ ബിൽഡിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലാൻഡോ ബിൽഡിങ്ങോ മാത്രമല്ല കമ്പനിയുടെ ഷെയറുകൾ കൂടി അറ്റാച്ച് ചെയ്യാൻ ആർക്ക് അധികാരമുണ്ട്? നമ്മുടെ ARCകൾക്കും ബാങ്കുകൾക്കൊക്കെ അധികാരമുണ്ട്. Then if bank do not receive any request at the time of auction, നമ്മളിത് ലേലത്തിൽ വെക്കുമ്പോൾ വസ്തുക്കൾ ജപ്തി ചെയ്തിട്ട് ലേലത്തിൽ വെക്കുമല്ലോ, ലേലത്തിൽ വെക്കുമ്പോൾ ആരും അതിനകത്ത് പങ്കെടുത്തില്ല എങ്കിൽ bank can secure the assets in partial fulfilment of a defaulted loan amount. ആ ഡിഫോൾട്ടഡ് ലോൺ എമൗണ്ട് പാർഷ്യൽ ഫുൾഫിൽമെന്റ് നടത്താം. ശ്രദ്ധിക്കുക, ഉദാഹരണത്തിന് 100 ഏക്കർ വസ്തു ജപ്തി ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ ആരും ലേലത്തിൽ പങ്കെടുക്കുന്നില്ല, അതിനകത്ത് ഒരു 50 സെന്റ് ഒരാൾക്ക് വേണം, അല്ലെങ്കിൽ ഒരു 50 ഏക്കർ വേണമെന്ന് പറഞ്ഞാൽ 50 ഏക്കർ കൊടുത്താൽ മതി. പാർഷ്യൽ സെറ്റിൽമെന്റ് അടക്കാം. ആവശ്യമായ എമൗണ്ടുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിൽ കളക്ട് ചെയ്തെടുക്കുന്നതിനും കുഴപ്പമില്ല. ഒറ്റയടിക്ക് അത് മൊത്തം വിൽക്കണമെന്ന് നിർബന്ധമില്ല. മൂന്നാമത്തെയാണ് bank can sell the property to a new person asking him to remit ഡെപ്റ്റ് entirely over a period of time. ഒരു ഓവർ എ പീരീഡ് ഓഫ് ടൈമിൽ ഡെപ്റ്റ് കൊടുക്കുന്നതിനെ വിളിക്കുന്ന പേര് ഫ്രഷ് ലോൺ ആണ്. ശ്രദ്ധിക്കുക, ഒരു വ്യക്തിക്ക് ഫ്രഷ് ലോൺ ഓഫർ ചെയ്തുകൊണ്ടും നമുക്ക് എന്ത് കൊടുക്കാം, ഈ അസറ്റുകൾ വിറ്റ് കൊടുക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് ഈ പറയുന്ന വ്യക്തിക്ക് ഒറ്റയടിക്ക് ഇതിന് കൊടുക്കാൻ എമൗണ്ട് ഇല്ലെങ്കിൽ ഈ വ്യക്തി എന്ത് ചെയ്താൽ മതി, ഘട്ടം ഘട്ടമായിട്ട് ഇതിന്റെ പേയ്മെന്റ്, അതായത് ലോണായിട്ട് ഇദ്ദേഹത്തിന് ഇപ്പോൾ എ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ആ വസ്തുവിൽ താല്പര്യമുണ്ട്, പക്ഷേ ഒറ്റയടിക്ക് എടുക്കാൻ എമൗണ്ട് ഇല്ലെങ്കിൽ എക്ക് ഒരു ലോൺ അങ്ങ് ബാങ്ക് ഓഫർ ചെയ്യും. എക്ക് ഒരു ലോൺ ബാങ്ക് ഓഫർ ചെയ്തതിന് ശേഷം ആ ലോൺ അടച്ചു തീരുമ്പോഴത്തേക്ക് ഈ പ്രോപ്പർട്ടി ആരുടെ പേരിലാവും, എയുടെ പേരിലാവും. സോ ഈ രീതിയിലും കൊടുക്കാം. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അമെൻമെന്റുകൾ. ഇനി നമ്മൾ നേരത്തെ പഠിച്ചൊരു കമ്പനിയാണ് അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനി അല്ലെങ്കിൽ ARC. നമുക്കറിയാം അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറയുന്നത് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസ് ആണ്. ഒരു അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനിയുടെ മിനിമം ക്യാപിറ്റൽ 300 കോടിയാണ്. നേരത്തെ 100 കോടി മതിയായിരുന്നു, ഇപ്പം 300 കോടി വേണം. ഇത് രജിസ്റ്റർ ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുന്നതും RBI ആണ്. ഇത് റെഗുലേറ്റ് ചെയ്യുന്ന ARCകൾക്ക് റെഗുലേറ്റ് ചെയ്യുന്ന രജിസ്ട്രേഷൻ കൊടുക്കുന്നതും ARCകൾക്ക് അതേപോലെ റെഗുലേറ്റ് ചെയ്യുന്നതും ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഇവരുടെ മിനിമം ക്യാപിറ്റൽ ഇപ്പോൾ 300 കോടിയാണ്, പക്ഷേ നേരത്തെ 100 കോടിയായിരുന്നു. ഇനി ഈ പറയുന്ന ARCകളുടെ ക്യാപിറ്റൽ ഘട്ടം ഘട്ടമായിട്ട് ഇൻക്രീസ് ചെയ്യണമെന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് സുദർശൻ സെൻ കമ്മിറ്റി. ശ്രദ്ധിക്കുക, സുദർശൻ സെൻ കമ്മിറ്റിയാണ് ARCകളുടെ ക്യാപിറ്റൽ ഘട്ടം ഘട്ടമായി ഇൻക്രീസ് ചെയ്യണമെന്ന് റെക്കമെൻഡേഷൻ കൊടുത്ത കമ്മിറ്റി ഏതാണ്? സുദർശൻ സെൻ കമ്മിറ്റി. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ARC എന്ന് പറയുന്നത് ARCIL 2002 വന്ന ARCIL ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ARC എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് SARFAESI ആക്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ.